ഹലോ ഗൈസ്, റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമ്മുടെ ആന വണ്ടി കേട്ടോ, ഒപ്പം ആനക്കൂട്ടങ്ങൾ ഇത് രണ്ടും കൂടെ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഗംഭീരം. ഇത് ആന, ഇത് ആന തിരിഞ്ഞോടുവാണേ, തിരിഞ്ഞോടുവാണ്. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഇത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് കേട്ടോ കുഞ്ഞാന. അയ്യോ, തൊട്ടടുത്ത്, ഇത്രയും തൊട്ടടുത്തല്ല ആദ്യമായിട്ടാണ്. ഈ കാട്ടിലൊരു ദിവസം താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം റിസോർട്ടുകളും അതേപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ലഭ്യമാണ്. അടിപൊളിയാവും ഈ കാടിനുള്ളിൽ ഒരു ദിവസത്തെ താമസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ആന ആനക്കൂട്ടങ്ങളുണ്ട് കേട്ടോ, ആനക്കൂട്ടങ്ങൾ. ഹലോ ഗൈസ്, റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം wayanad ആണ്. wayanad ടിലെ അതിസുന്ദരമായിട്ടുള്ള തിരുനെല്ലി തോൽപ്പെട്ടി വഴി നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഈ കാടിൻ്റെ കാഴ്ചകളെല്ലാം, നമ്മുടെ വയനാടൻ കാഴ്ചകൾ നമുക്ക് കാണാം. നേരെ തിരുനെല്ലി തോൽപ്പട്ടിയിലോട്ട്. അപ്പം സമയം വന്നിട്ട് ആറ് ഇരുപത്തഞ്ച്. നമ്മൾ തോൽപ്പട്ടിയുടെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. എന്തിനേറെ നമ്മുടെ ഈ ചാനൽ നോക്കിയാലും തോൽപ്പട്ടിയുടെ കൂടുതൽ വീഡിയോകൾ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഇന്നത്തെ യാത്രയ്ക്ക് വളരെ ഒരു പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതയൊക്കെ എന്താണെന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം. ദേ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് തെറ്റി ജംഗ്ഷനിലാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഉണ്ണിയപ്പക്കടയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ വഴിക്ക് വരുന്നവരെല്ലാവരും ഇവിടുന്ന് ഈ ഉണ്ണിയപ്പം മേടിച്ചിട്ടേ ഉള്ളൂ പോകാറുള്ളൂ. നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ട്, ഈ പ്രാവശ്യവും നമ്മൾ മേടിക്കുന്നുണ്ട്. പക്ഷേ ആ കാഴ്ചകളൊന്നുമല്ല ഇന്നത്തെ നമ്മുടെ യാത്രയിൽ. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ഫുൾ തോൽപ്പെട്ടി തിരുനെല്ലിക്കാടിൻ്റെ ഈ വേനൽക്കാലത്തെ നമുക്ക് കിട്ടിയ, നമ്മൾ ആ കാണാൻ ആഗ്രഹിച്ചു വന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ പോകുന്നത്. ആ കാഴ്ചകളാണ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കാട് പച്ചപ്പ് നിറഞ്ഞാൽ മാത്രമാണ് കാണാൻ മനോഹരം എന്നത് വെറും തോന്നൽ മാത്രമാണ്. നമ്മൾ ഇന്നത്തെ യാത്ര ഏപ്രിൽ അവസാനത്തോടു കൂടിയുള്ള ദിവസങ്ങളിലാണ്. വേനലിൻ്റെ പീക്ക് ടൈം എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇല കൊഴിഞ്ഞ മരങ്ങൾക്കിടയിൽ തളിർത്ത് ഇങ്ങനെ പൊങ്ങി വരുന്ന പച്ചപ്പും അതേപോലെ തന്നെ ദേ കണിക്കൊന്ന ഏപ്രിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു മാർച്ച് ഏപ്രിൽ മാസം മൊത്തവും കണിക്കൊന്നയുടെ ഒരു കാഴ്ചകളായിരിക്കും. ഒപ്പം കാട്ടിലേക്ക് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ, കൂടുതൽ മൃഗങ്ങളെ കാണുമെന്നുള്ളതല്ലേ. അപ്പോൾ ആ മൃഗങ്ങളുടെയൊക്കെ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു അടിപൊളി യാത്രയാണിത്.
ഇത് വന്നിട്ട് തിരുനെല്ലി കാട്ടിൽ കൂടി പോകുമ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ മുന്നേയായി റോഡിൽ നിന്നും കുറച്ച് കയറി, എന്നാൽ റോഡിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിൽ കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കാളീശ്വരി ക്ഷേത്രത്തിൻ്റെ കവാടമാണ്. കുറേ റീൽസിലൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ള ഒരിടമാണ് ഈ കാട്ടിനുള്ളിലെ കോട്ടയൂർ ശ്രീ കാളീശ്വരി ക്ഷേത്രം. ഇവിടെ നിന്നും നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡും കാട് തന്നെയാണ്, ഇടയ്ക്ക് ഗ്രാമങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ദേ ഈ കാണുന്ന കിളി വഴിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ണിൽ കണ്ടത്. എന്നാൽ പിന്നെ ആ കിളിയെ ശല്യപ്പെടുത്താണ്ട് നമ്മൾ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത്, ആ കിളിയാണെങ്കിലോ നിങ്ങൾ അങ്ങോട്ട് പൊക്കോ എന്ന മട്ടിൽ സൈഡിലേക്ക് മാറിയിരിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് ഈ യാത്രയിലെ ആദ്യ എലിഫന്റ് സൈറ്റിങ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും വലിയ ദൂരത്തല്ലാതെ തൊട്ടടുത്തായിട്ട് തന്നെ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഇത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് കേട്ടോ പുലിയാണ്. അയ്യോ, തൊട്ടടുത്ത്, ഇത്രയും തൊട്ടടുത്തല്ല, ആദ്യമായിട്ടാണ്. നമുക്ക് ആഗ്രഹം കൊണ്ട് ഈ കാട്ടാനയെ കണ്ടത് സന്തോഷമായിട്ടുണ്ടെങ്കിലും നമുക്ക് മുന്നേ പോകുന്ന ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, അവർ ഈ കാട്ടാനയെ കണ്ടതും ഒച്ച വെച്ച് കാട്ടിനുള്ളിലേക്ക് കയറ്റി വിട്ടു. അത് നമുക്ക് കുറച്ച് വിഷമമായിട്ടുണ്ടെങ്കിലും ഈ കാടുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരത് കയറ്റി വിട്ടത്. എന്നാലും നമുക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ബുദ്ധിമുട്ടുകളും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോവുകയാണ്. കാടാണല്ലോ, അപ്പോൾ ഇനിയും ലക്കുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ആനകളെ കാണാം. ശരിക്കും തിരുനെല്ലി ഭാഗത്തോട്ട് വന്നിട്ട് നല്ല രീതിയിലൊരു ആനയെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു, ഇതിനു മുന്നേ വന്നപ്പോഴും നമുക്ക് അങ്ങനെ പെട്ടെന്ന് അത്രയും അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം ഇച്ചിരി ദൂരെയായിട്ടൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റി.
ഗംഭീരം. തിരുനെല്ലി തോൽപ്പെട്ടിക്കാട്ടിൽ മാനുകളെ ഒരുപാട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളത് ഈ വഴി വരുന്നവർക്ക് മനസ്സിലാകുന്നതാണ്. എന്നാൽ ഇതേ കാടിൻ്റെ തന്നെ മറ്റൊരു വശമായ കർണാടകത്തിൻ്റെ കാടുകളിൽ കാണുന്ന മാനുകളെ പോലെ റോഡിൽ അനക്കമുണ്ടെങ്കിൽ പോലും ഒരു കൂസലുമില്ലാതെ വഴിയിൽ ആരെയും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന മാതിരി ഇവിടെ ഇവർ നിൽക്കാറില്ല. പക്ഷേ എൻ്റെ തോൽപ്പെട്ടി യാത്രയിൽ ആദ്യമായിട്ടാണ് കുറേ അധിക നേരം വഴി സൈഡിൽ ആരെയും കൂസാകാതെ നിൽക്കുന്ന ഈ മാനുകളെ കാണുന്നത്. അല്ലാത്ത പക്ഷം എല്ലാ മാനുകളും നമ്മുടെ വണ്ടി അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഓടി മറയുന്നതാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്.
രണ്ടില്ല, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്ന് പാറ.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ എലിഫന്റ് സൈറ്റിംഗ് നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ തിരുനെല്ലിയിൽ നിന്നും തോൽപ്പട്ടിയിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മളിപ്പം ഈ അടുത്ത എലിഫന്റിനെ കണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ വിധത്തിലുള്ള ആനിമൽസും ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചിരിക്കുന്നത് ആനകളെ തന്നെയാണ്. പക്ഷേ രാത്രി സഞ്ചാരമാണ് എങ്കിൽ ഇവിടെ നമുക്ക് ആനകളെ മാത്രമല്ല, ചിലപ്പം കടുവകളെ കാണാം, പുലിയെ കാണാം, അങ്ങനെ ഏത് വേണമെങ്കിലും മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ കൂടുതൽ വാർത്തകൾ കൂടിയൊക്കെ കേട്ടിട്ടുണ്ട്, ഇവിടെ നമുക്ക് ടൈഗർ സൈറ്റിങ് കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലവും കൂടെയാണ്. മാത്രമല്ല പണ്ടിവിടെ ഒരു വാച്ചറിനെ കടുവ ആക്രമിച്ചതായിട്ടും നമ്മൾ വാർത്തയിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ആനകളെ മാത്രമല്ല ഇവിടെ കാണാൻ സാധിക്കുന്നത്, എല്ലാവിധ മൃഗങ്ങളും ഇവിടെയുണ്ട്. അതൊക്കെ ഓരോ ലക്കാണ്. അവൻ തിരിഞ്ഞോടുവാണ്, തിരിഞ്ഞോടുക. കാട് ആസ്വദിക്കാൻ വരുന്നത് നമുക്ക് മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, കാട് ഏത് രീതിയിലാണെങ്കിലും കാടിൻ്റേതായിട്ടുള്ള ഭംഗി അവിടെയുണ്ട്. ഇവിടുന്ന് ഇനി മുന്നോട്ട് പോവുകയാണ്. അടുത്തടുത്ത കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം കാടതിൻ്റെ സസ്പെൻസ് തന്നുകൊണ്ടാണ് നമ്മളെ യാത്ര ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ അടുത്ത സൈറ്റിങ് മയില്. ഈ യാത്രയിൽ മയിലിനെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അധികം താമസിക്കാതെ തന്നെ ദേ നമ്മുടെ മുന്നിലേക്ക് മയിലും കൂടെ വന്നിരിക്കുകയാണ്. നല്ല പീലിയൊക്കെയുള്ള നല്ലൊരു ആൺ മയിലിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും വിടർത്തുമെന്ന് വിചാരിച്ചു, പക്ഷെ വിടർത്തിയില്ല. വാലിട്ട് ആട്ടിക്കൊണ്ട് അവൻ അങ്ങോട്ട് അവൻ്റെ വഴിക്ക് പോയി.
പിന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് ഫോറസ്റ്റ് റൂട്ടുകളിൽ ഒരു റൂട്ടാണ് തിരുനെല്ലി തോൽപ്പെട്ടി റൂട്ട്. ഈ റൂട്ടിൻ്റെ മറ്റൊരു ഭംഗി നല്ല ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ റോഡാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ധൈര്യമായി ഏത് വണ്ടിയുമായി ഇങ്ങോട്ട് വരുവാനും സാധിക്കുന്നത്. ഈ വഴിക്ക് പോകുമ്പോൾ പല സ്ഥലത്തും ആനിമൽ സൈറ്റിംഗ് കിട്ടുമെന്നുള്ളത് നമ്മുടെ ഈ വീഡിയോയുടെ തുടക്കം മുതലേ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പിന്നെ ഈ വഴി നല്ലതാണെന്ന് കരുതി നൂറേ നൂറ് പിടിച്ച് വണ്ടിയുമായി ഇങ്ങോട്ടേക്ക് ആരും വരണ്ട. ഇത് കാടാണ്. കാടിനുള്ളിൽ കാടിൻ്റെ നിയമങ്ങൾ പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. മാത്രമല്ല ആനിമൽ ക്രോസിങ്ങും നല്ല രീതിയിൽ ഈ വഴിയിലുണ്ടാവും. പിന്നെ നമ്മുടെ ആന വണ്ടി കേട്ടോ, ഒപ്പം ആനക്കൂട്ടങ്ങൾ ഇത് രണ്ടും കൂടെ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ദേ അടുത്ത സൈറ്റിംഗ് നേരെ കാണുന്ന ഒരു ആനക്കൂട്ടത്തെയാണ്. രണ്ട് പിടിയാനകളും ഒരു കുട്ടിയാനയുമാണ്. നമ്മൾ പോകുന്ന വഴിയുടെ തൊട്ട് സൈഡിലാണ് കേട്ടോ ഈ ആനക്കൂട്ടത്തെ കാണാൻ സാധിച്ചത്.
കുഞ്ഞാന.
നമ്മളിപ്പോൾ ഈ ഭാഗത്തോട്ട് എത്തിയിരിക്കുന്നത് ഏകദേശം വൈകുന്നേരത്തോടു കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ ഇനി ആനിമൽസിനെയൊക്കെ വഴിയുടെ സൈഡിൽ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു തോന്നൽ. കാടാസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരു തവണയെങ്കിലും വരേണ്ട സ്ഥലമാണ് തോൽപ്പെട്ടി. ഇതിലേറ്റവും കൂടുതൽ ആനിമൽസിനെ കാണാൻ സാധിക്കുന്നതും തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള റൂട്ടാണ് എന്ന് കരുതി ഈ റൂട്ടിൽ ആനിമൽസിനെ കാണാൻ സാധിക്കില്ല എന്നുള്ളതല്ല, അതിൻ്റെ തെളിവാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ആനിമൽസിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കുഞ്ഞാന.
ഇത്രയൊക്കെ ആനിമൽ പ്രസൻസ് ഉള്ള ഏരിയ ആണെങ്കിൽ കൂടിയും ഇവിടെയൊക്കെ നമുക്ക് നൈറ്റ് യാത്ര ചെയ്യുന്നതിനൊന്നും പ്രത്യേകിച്ച് ഇതുവരെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എന്നാൽ നല്ല റിസ്കി യാത്രയുമാണ് നൈറ്റ് യാത്ര ഈ വഴിക്ക്. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ടുള്ളവർ വരിക, യാത്ര ചെയ്യുക, ആസ്വദിക്കുക സുരക്ഷിതമായി. നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ആനകളെയാണ് കൂടുതലും കാണുവാൻ നമുക്ക് സാധിച്ചത്. പക്ഷേ കാട്ടുപോത്തുകളെയും വൈൽഡ് ഡോഗ്സിനെയും പറ്റിയാൽ ടൈഗറിനെയും ഒക്കെ നല്ലതുപോലെ കാണാൻ സാധിക്കുന്ന ഒരു ഫോറസ്റ്റ് തന്നെയാണ് wayanad ടിലെ തിരുനെല്ലി tholpetty forest.
ഈ കാട്ടിലൊരു ദിവസം താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം റിസോർട്ടുകളും അതേപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ലഭ്യമാണ്. അടിപൊളിയാവും ഈ കാടിനുള്ളിൽ ഒരു ദിവസത്തെ താമസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തോൽപ്പെട്ടി Thirunelli forest ride എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരു ദിവസം കാട് ആസ്വദിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും നിരാശപ്പെടുത്താതെ ലക്കുണ്ടെങ്കിൽ മൃഗങ്ങളെയൊക്കെ കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റിയ ഒരു അടിപൊളി റൂട്ടാണിത്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, ഒന്ന് റീഫ്രഷ് ആകാനും ജോലിയുടെ സ്ട്രെസ്സും ഓവർ ടൈമിൻ്റെ കാഠിന്യമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒന്ന് മൈൻഡ് സെറ്റാക്കാനും പറ്റിയ ഒരു അടിപൊളി പ്രകൃതി രമണീയമായ റൈഡാവും ഇത്. കൂടാതെ ഫാമിലികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട റൂട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്ത wayanad ഇലെ അതിസുന്ദരമായ ഈ സ്ഥലം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ആക്കിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഉറപ്പായും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ടാറ്റാ, ബൈ.